നമസ്കാരം. Topic wise current Affairs വയനാട് ഉരുൾപൊട്ടലിനെ കുറിച്ചാണ് ഈ ഒരു ക്ലാസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. വയനാട് ഉരുൾപൊട്ടലുണ്ടായ തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത്. ഡേറ്റ് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത്. ഉരുൾപൊട്ടലുണ്ടായ പ്രധാന സ്ഥലങ്ങൾ മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല, പുഞ്ചിരിമട്ടം. മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല, പുഞ്ചിരിമട്ടം. ഇതിൻ്റെ ഉത്ഭവ കേന്ദ്രം പുഞ്ചിരിമട്ടമാണ്. ഈ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലങ്ങൾ സ്ഥിതി ചെയ്യുന്ന പഞ്ചായത്ത് മേപ്പാടി പഞ്ചായത്ത്. സ്ഥിതി ചെയ്യുന്ന പഞ്ചായത്ത് മേപ്പാടി, താലൂക്ക് വൈത്തിരി. മുണ്ടക്കൈക്കും ചൂരൽമലയ്ക്കും ഇടയ്ക്ക് ഒഴുകുന്ന പുഴയാണ് കള്ളാടിപ്പുഴ. കള്ളാടിപ്പുഴ ഇത് ഇരുവഞ്ഞിപ്പുഴയുടെ പോഷകനദിയാണ്. കള്ളാടിപ്പുഴ ഏത് നദിയുടെ പോഷകനദിയാണ്? ഇരുവഞ്ഞിപ്പുഴയുടെ പോഷകനദിയാണ്. ഇവിടെയാണ് സൈന്യം ബെയ്ലി പാലം നിർമ്മിച്ചത്. ഇരുവഞ്ഞി മുണ്ടക്കൈയും ചൂരൽമലയും ബന്ധിപ്പിച്ചുകൊണ്ട് സൈന്യം നിർ എന്ത് നിർമ്മിച്ചു? ബെയ്ലി പാലം നിർമ്മിച്ചു. തീർച്ചയായും എക്സാമിന് ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ളൊരു പാർട്ടാണ്. കൃത്യമായി റിവൈസ് ചെയ്ത് പഠിക്കുക. Thank you.